സെവൻ പായിപ്പാട് വെളിയം ജംഗ്ഷൻ. അറുപത് സൈസ് പത്ത് മണികളാണ് ഇത് മൊത്തത്തിലുള്ളത്.
ഉം.
ഇതിനകത്ത് ഇരുപത് സൈസ് സിൻഡ്രല്ല, പിന്നെ പത്ത് സൈസ് ടിയാര, പോർട്ടുലാക്ക ഇരുപത്തഞ്ച് സൈസ്, പിന്നെ സാധാരണ ഉള്ള പത്ത് മണികൾ എല്ലാം കൂടി ഇത് അറുപത് സൈസാണ്.
ഉം. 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 അറുപത് വെറൈറ്റി ഉണ്ട് നിങ്ങക്ക്.
അറുപത് വെറൈറ്റി ഉണ്ട്.
കൊടുക്കും വിൽപ്പനയ്ക്കോ എങ്ങനാ?
വിൽപ്പനയ്ക്ക് ഞങ്ങൾ അഞ്ഞൂറ് രൂപ കോംബോ ആയിട്ട് കൊടുക്കും. അറുപത് അറുപത്തഞ്ച് സൈസ് കോംബോ ആയിട്ട് കൊടുക്കും.
ഉം. ഉം. പിന്നെ ഇവിടെ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
പിന്നെ അവിടെ ചെടികൾ കുറച്ച്, ഇവിടെ ചീരകൾ, പൊന്നാരി വീരൻ ചീര.
ഉം.
ആ ഇനിയിപ്പം അല്ലാത്ത പച്ചക്കറികൾ, തക്കാളി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി കിട്ടുന്നുണ്ട്.
ആ ആ.
ആ ഒരെണ്ണത്തേന്ന് കിട്ടുന്നുണ്ട് ഇഷ്ടം പോലെ.
ആണല്ലേ?
ഇന്ന് പറിച്ചത് അതുകൊണ്ടാണ്, ആ ഒരു മൂടേന്ന് കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ. ഉം.
ഇപ്പൊ ഇതിനകത്ത് കുറേ ഓരോ വളം നമ്മുടെ പശുവിൻ്റെ ചാണകം, നമ്മുടെ ഏത് സൈസാണ് നമ്മുടെ പശു, വെച്ചൂര്.
വളം ജൈവ ആ. ഉം. ഉം.
ഉം. പിന്നെ താമരകൾ അതങ്ങോട്ട് ശരിയാക്കി വെച്ചതേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ അവിടെ വഴുതന, പച്ചമുളക് അതൊക്കെയുണ്ട്.
ഉം. ഉം. ഇവിടെ
ഉം.
ഇത് ഇത് എത്ര രൂപയ്ക്കാ കൊടുക്കും?
ഇത് ആകാശവെള്ളരി ഒരെണ്ണം അമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ഉം. തൈ അല്ലേ?
ഉം, തൈ ആ കൊടുക്കും കൊടുക്കും.
ആരാവശ്യപ്പെട്ടാലും കൊടുക്കും. ഉം.
പിന്നെ ഇതെല്ലാം ചൈനീസ് ബോൾസ് പല സൈസിലുള്ള ചെടികളാണ്.
ഉം.
മിനിയേച്ചർ ആന്തൂറിയം,
ഉം.
പിന്നെ ഡാലിയ, പിന്നെ ഡബിൾ പെറ്റൽ ചൈനീസ് ബോൾസ് ഉണ്ട്.
ഉം. ഉം. ഉം.
ചൈനീസ് ബോൾസുകൾ പല വെറൈറ്റി ഉണ്ട്.
ഉം.
ഇത് അത് ബട്ടർഫ്ലൈ പ്ലാന്റ്, അത് രണ്ട് വെറൈറ്റി ഉണ്ട്.
ഇത് ഇതെന്തുവാ ഇത്? ആ ഹാ. ഉം.
അതുകൊണ്ട് വേറെ ഒരെണ്ണം അപ്പുറത്തിരിപ്പുണ്ട്.
ആ ഹാ.
ഇത് സാധാരണ ആന്തൂറിയം.
ആ. അതൊക്കെ എന്ത് റേറ്റിനാ കൊടുക്കുന്നത്?
ഇത് ഞങ്ങൾ വാങ്ങിച്ചത് നാനൂറ് രൂപയ്ക്കാ ഒരെണ്ണം. ഇത് ആ അത് വിറ്റ് തുടങ്ങിയില്ല.
ആണല്ലേ? അത് ഇത് വി- വിറ്റ് തുടങ്ങിയില്ലല്ലേ എന്നാലും? ആ. ഉം, ഉം.
എന്റെ പേരെന്തുവായിരുന്നു? ചില സമയത്ത് മറന്നു.
മണി പ്ലാന്റോ?
അല്ല, ചൈനീസ് ബാമ്പു. ഇത് ആകാശവെള്ളരി പിടിപ്പിക്കുക.
ഉം, ഉം.
തൈ വെച്ച് കഴിഞ്ഞാൽ അത് അഞ്ചു വർഷം കഴിഞ്ഞിട്ട് കായ്ക്കും.
ആ.
ഈ മഞ്ഞപ്പൂ ഞാൻ മേലോട്ടുള്ള കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഇപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തെ മൊത്തം പൂവായിരുന്നു ഇയാള്.
വീണ്ടും വരുന്നുണ്ടല്ലേ?
ഉം.
ഉം.
ഇത് കുറ്റിക്കുരുമുളകാണ്.
പിടിക്കുമായിരുന്നു.
ഉം. ഇത് ബ്രഹ്മി.
കുറ്റിക്കുരുമുളകാണ് കുറേ ഉണ്ട്.
ആ.
പിന്നെ വെള്ള കാന്താരി.
സ്ലിപ്പായത്.
അല്ലേ? ആ.
പത്ത് മണി കുപ്പിക്കകത്തൊരു പുതിയ മോഡൽ കാണിച്ചു വെച്ചിരിക്കും.
ഉം.
അതുകൊണ്ട് കലാത്തിയ,
ഉം.
അഗ്ലോണിമ, ഇതൊരു സ്പൈഡർ പ്ലാന്റ് ആണ്.
ആ ഹാ
ഇത് ഒരു നാരകമാണ്.
ഉം ഉം
അതിന്റെ പേര് മറന്നു, മൊത്തം വെള്ളം കുടിക്കുന്നതായിട്ടല്ല.
ഉം.
പിന്നെ പഴയ കാലത്തെ വാളരിപ്പയർ, വാളരിപ്പയർ വിത്തിനിട്ടിരിക്കുക.
ആ, വാളരിപ്പയർ. ആ ആ ഹാ
ആ, പറിക്കാതിട്ടിരിക്കുക.
ഇതിന്റെ എന്തോ?
കുറ്റിവാളരിയാണ്, കുറ്റിവാളരിയാണ്.
ആ ആ ഹാ
കുറ്റിയ. ഉം. പിന്നെ
ഇപ്പൊ അതൊക്കെ കുറച്ചേ ഇത് കാണാനുള്ളല്ലേ?
പിന്നെ താമരക്കണ്ണൻ ചേമ്പ് ഞങ്ങൾ കുറെ അപ്പുറത്ത് നട്ടിട്ടുണ്ട്.
ആ ഹാ ആ
അത് ഇതിനകത്തായിരുന്നു കഴിഞ്ഞ വർഷം നട്ടത്. അതെല്ലാം തൈ പിന്നെ തന്നെ കിളിക്കണം.
ഉം
ഇതുണ്ട് അഗ്ലോണിമയുടെ തന്നെ എന്തോ ഒരു വെറൈറ്റി ആയിട്ട് ഇതുണ്ട്, അതുണ്ട്.
ഉം.
പിന്നെ ഇതുണ്ട്,
ഇതെല്ലാം ചെറിയ ഇതാക്കി പോട്ടിലാക്കി ഇത്.
ഇതാണ്ട് ആ ഇത് ഇത് ആ കാടാ ഇതിപ്പം.
ആകാശവെള്ളരി.
ഇത് ബേഡ്സ് നെസ്റ്റ്, ഇത് ബേഡ്സ് നെസ്റ്റ്.
ആ ഹാ ഹാ ആ, ബേർഡ്സ് നെസ്റ്റ്.
ആകാശവെള്ളരി. ആ ആകാശ ആകാശവെള്ളരി പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോൾ അതിനെല്ലാം നന്നായിട്ട് ഇത് ജ്യൂസ് അടിക്കാം.
ആകാശവെള്ളരിയുടെ ആ
ഇതിൻ്റെ ഫാഷൻ ഫ്രൂട്ട് പോലെ ഇതിൻ്റെ അകത്തെ അത് കഴിക്കാം.
ആ കുരുവുണ്ടോ? ആ
ആ അകത്തെ അത് കഴിക്കാൻ പറ്റും നമ്മൾ.
ആ, വെള്ളരിയുടെ പോലെ തന്നെയാണോ ഇരിക്കുന്നത്?
ആ അതുപോലെ അകം ചുമപ്പ് പോലെ വരും.
ആ ഹാ
ഒരു പല രീതിയിലുള്ളതുകൊണ്ട് ഇത് നമ്മൾ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ കളറായിട്ടാണ് ഇത് ഇരിക്കുന്നത്.
ഉം.
പിന്നെ കറി വെക്കാൻ കൊള്ളാം.
ആണോ?
ആ എല്ലാത്തിനും കൊള്ളാവുന്ന പുളിശ്ശേരിക്കകത്തിടാം, അല്ലാതെ ചാറുകറി വെക്കാൻ കൊള്ളാം.
ആ ഉം ഉം. ഇതാണ് ആകാശവെള്ളരി കേട്ടോ.
ആകാശവെള്ളരി.
ഇവിടെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്.
ഉം ഇതുണ്ട്, അവിടെ ഉണ്ട് കുറേ.
ഉം.
ഉം.
പത്തുമണികളും അതുപോലെ തന്നെ ഇഷ്ടംപോലെ അലങ്കാര ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതുണ്ട് ഒരുപാട്.
വീയപുരം പാലത്തിന്റെ തൊട്ട് താഴെയാണ് ഇവരുടെ പ്ലോട്ട്.
ഉം. ഇങ്ങനെ ഇങ്ങനെ കുറേ അങ്ങനെ വരും.
പത്തുമണിയെല്ലാം വിൽപ്പന ഉണ്ടോ എന്നാലും?
അതാ കണ്ടോ പൂങ്കന്നൂരിൽ നിന്നുള്ള സെക്ഷൻ.
പിന്നെ ഇതൊരു പുതിയ ആ നൂറ് രൂപയ്ക്ക് കൊടുക്കും.
സാധാരണ ആന്തൂരി നൂറ് രൂപയ്ക്കല്ലേ? ഉം.
വേണ്ട, അതിൻ്റെ
ആഹാ.
ഇതൊന്ന് കഴിച്ചു നോക്കിക്കേ.
ഉം.
ലെമൺ വൈൻ കഴിക്കാം, നാരങ്ങ വെള്ളമായിട്ട് എടുക്കാം, പിന്നെ കഴിക്കാം പച്ചയ്ക്ക്.
ഉം. ഇതെന്താ ഇതിന്റെ? ആ,
ഇത് ലെമൺ വൈനാണ് ഇതെല്ലാം.
എല്ലാം. ഉം ഉം.
ഒന്ന് അവിടെ അപ്പുറത്തും എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഓർഡറുണ്ട്, അത് പിടിച്ച് വെക്കാൻ വെച്ചിരിക്കുവാണ്.
ആണോ? അതെങ്ങനാ?
ഇത് നൂറ് രൂപയ്ക്ക് കൊടുക്കും.
നൂറ് രൂപയ്ക്ക്. ഉം.
തൈ നമ്മൾ ഇത് പിറ്റൂണിയ പ്ലാന്റ് തൈയാക്കാൻ വെച്ചിരിക്കുന്നു.
ഉം. തയ്യാക്കാൻ.
ഇതാണ്ട് ഇവിടെ ബിഗോണിയ കുറച്ച് വെറൈറ്റി ഉണ്ട്.
ഉം.
മറ്റേ ബിഗോണിയ കാണാൻ ഞാൻ ഇതിനകത്ത്
എല്ലാത്തിന്റെയും പേരറിയാം അല്ലേ?
ഉം കുറെയൊക്കെ.
ആ, പിറ്റൂണിയ.
ഇത് പിറ്റൂണിയ.
ആ
ആ, അത് ശാല ഡിമാൻഡ് കൂടുതലുള്ള ഇത് പിറ്റൂണിയ.
ആ ഹാ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ആ ആ ഇത് നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, വേറെ ഉണ്ടായിരുന്നു, അത് പോയതാ.
ആ ഹാ
ഉം. ഇവിടെ വെള്ള അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് റോസും ഉണ്ട്.
ഉം. ആ
ഇത് വെള്ള വെള്ള ഇതുണ്ട്.
ഉം.
ഇത് തണ്ടർ.
വെള്ളയുണ്ട്. അപ്പൊ നാല് വെറൈറ്റി ഇപ്പൊ തന്നെ ഉണ്ട്.
ഉം. ആ, ഇപ്പൊ ഉണ്ട്. ഉം. ഇപ്പൊ ഉണ്ട് ഒരു പത്തമ്പത് വെറൈറ്റി പാകി റെഡിയാക്കിയിരിക്കും. ഇതാണ്ട് അത് തണ്ടർ ഓർക്കിഡ്.
ആ,
ഒരു ഇടി വരുമ്പോ അങ്ങനെ വരുമ്പോ പിറ്റേ ദിവസം ഇത് മൊത്തം അങ്ങ് പൂക്കും.
പൂക്കും. ആ ഹാ ഹാ ഇടി വെട്ടുമ്പോഴല്ലേ?
അങ്ങനെയുള്ളതാണ്. ആ ഇടി, ആ തണ്ടർ ഓർക്കിഡ് എന്നാ പേര് തന്നെ.
ആ
ഇത് പിന്നെ ആലപ്പുഴ മുല്ല, നല്ല നല്ല മണമാണ്.
ആ ശരിയാ.
ആ, ഭയങ്കര മണം. അതിൻ്റെയൊക്കെ തൈകൾ ഇരിപ്പുണ്ട് ഇവിടെ വിൽക്കാൻ.
ആ, അതിന്റെ തൈ എത്രയ്ക്കാ കൊടുക്കുന്നേ?
അതിന്റെ തൈ അമ്പത് രൂപയ്ക്ക്.
ആണല്ലേ? മണിമുല്ല അല്ലേ?
മണിമുല്ല, മണിമുല്ലയല്ല,
ആ ആ ആലപ്പുഴ
ഇത് ആലപ്പുഴ മുല്ല.
ആലപ്പുഴ മുല്ല.
മുല്ല.
ആ, വേണ്ട, അവിടെ ബിഗോണിയയുടെ ഒരു ശേഖരമുണ്ട്. ഉം, ഉം.
ബിഗോണിയ അല്ലേ?
മുമ്പേ നമ്മൾ കണ്ട ഉം, പിന്നെ ബട്ടർഫ്ലൈ പ്ലാന്റിന്റെ വേറൊരു വെറൈറ്റി ആയത്.
ആ ആ ആ ആ
ഉം, ഉം. ഇത് പിന്നെ പത്ത് മണി വേറെ നമ്മൾ ആർക്കേലും ആവശ്യക്കാർക്ക് വേണ്ടി വെച്ചിരിക്കുക.
ആ ആ ഇത് കളർ നോക്കി എടുക്കാം അല്ലേ?
കളർ നോക്കി എടുക്കാം.
അറുപത്തിയാറ് വെറൈറ്റി ഉണ്ടല്ലേ?
ആ, അറുപത്താറ് എഴുപത് കളറോളം ഉണ്ട്.
ആ
നമ്മൾ അഞ്ഞൂറ് രൂപ കോംബോയ്ക്കാ കൊടുക്കുന്നത്, എല്ലാം കൂടെ എടുക്കുവാണെങ്കിൽ.
ആ ആ ആ
പിന്നെ ഇവിടെ ബിഗോണിയ ഉണ്ട്, അതൊന്ന് കാണിച്ചു വെക്കാമോ? ഇങ്ങനെ വന്നെടുക്കാം.
ഉം.
ഇത് ഓക്സിജൻ പ്ലാന്റ് ആണ്.
അതിന്റെ പേരെന്താ? ആ
ആ, ഓക്സിജൻ പ്ലാന്റ്. ഇതിന്റെ പേര് മറന്നുപോയല്ലോ.
വേണ്ട പൂ നിൽക്കുന്നു.
ആ നല്ല ഭംഗിയുണ്ട്.
ഉം. ഇത് ഐക്സോറ, ഐക്സോറ.
ആ ആ
ആ, ഇതാണ്ട് ബിഗോണിയ പ്ലാന്റ് വരും. ബിഗോണിയ
ഉം.
താഴെ.
ഉം.
ഇത് ഓക്സിജൻ പ്ലാന്റാ, മറ്റേ സൈസിന്റെ വേറൊരു വെറൈറ്റി.
ആ, അവിടെ കണ്ടതിന്റെ വേറൊരു വെറൈറ്റി.
ആ, ഇതാണ്ട് ഇത് ബിഗോണിയ.
ഉം.
ഇതും ഇതും ഇതേണ്ടത് ഇതും ബിഗോണിയ.
ഉം. ബിഗോണിയ തന്നെയാണോ ഇത്?
ഉം, ഇതും ബിഗോണിയ. ഇത് കഴിഞ്ഞ ദിവസം ഒത്തിരി പൂവുണ്ടായിരുന്നു, പോയതാ മഴ പെയ്തപ്പോഴേ.
ഉം. ആ, നല്ല കളറാ അത്. ഉം.
ആ, പോയതാ അത്. പിന്നെ ഇത് ഉണ്ട് ഇവിടെ. ഉം. അത് നല്ല സൈസ് ഉണ്ട്, അതൊന്നും പോയതാ.
ഉം.
ഇല കട്ട് ചെയ്തല്ല.
നല്ല രസമായിട്ട് വേരിഗേറ്റഡ്.
ഉം. ആ, അത് ഫ്ലഷ് മാംസം ഇല്ലല്ലേ?
അത് അവിടെ. ആ, ഇല്ല, അത് എടുത്ത് പറമ്പിലെങ്ങാനും കൊണ്ടുപോകും. അതിനകത്ത് വീട് എവിടെയാ?
കാവാലം.
ഒരു പത്ത് പന്ത്രണ്ടെണ്ണം പറിച്ചിട്ടോ.
ഉം. ലൗക്കി അല്ലേ?
എല്ലാം പോയതാ. ഇപ്പൊ ഞങ്ങള് പ്രത്യേകം വീട്ടമ്മമാരോട് പറയാ, ഇത് ഒന്നര വർഷം ഒന്നര വർഷം
ഇതേത് വെറൈറ്റിയാ?
ഇത് വെള്ളക്കാന്താരി എന്ന് പറയും.
ആ,
ഞങ്ങൾ ഒരുപാട് വിറ്റിട്ടുണ്ട്. ഒരു പത്ത് എത്ര കിലോ കൊടുത്തിട്ടുണ്ട്?
ആണോ? ഇപ്പൊ ഇതിന് തൈയുണ്ടോ?
ഒരു ട്രിപ്പിന് അഞ്ച് അഞ്ച്
ഇല്ല.
ഉം.
കിലോ ഒക്കെ കൊണ്ട് കൊടുക്കുന്നത്.
ആണല്ലേ?
ഉം, അഞ്ചും ആറും കിലോ കൊടുത്തു.
അതാ ഞാൻ പോയത്, അവിടെ ഉണ്ടായിരുന്നു.
ആ,
മൊത്തം ഉണ്ടായിരുന്നു. ഒന്നര വർഷത്തോളമായി ഇവിടുത്തെ ഇത്രയും നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആണല്ലേ?
ഞങ്ങൾ അത്രയും നാളായിട്ട് ഒരു മുളകും വാങ്ങിച്ചിട്ടില്ല, പച്ചമുളക് വാങ്ങിച്ചിട്ടേ ഇല്ല. എന്ന് എന്നും ആവശ്യത്തിനുള്ള പറിച്ചെടുക്കും.
ആ
ഇഷ്ടംപോലെ ആളുകൾ വന്ന് കൊണ്ടുപോകുന്നുമുണ്ട്.
ആ
ഉം. ഈ വഴുതനയൊക്കെ എല്ലാം അങ്ങ് പോയതാ ശരിക്കും പാക്കുന്നതേ
ആ. മുളക് അന്നേരം എവിടെ കൊടുക്കുന്ന അന്നേരം?
ഉള്ളൂ.
ഇവിടെ വന്ന് വാ.
പ്രകൃതിയിലായിരുന്നു. പ്രകൃതി നൂറ്റി മുപ്പത് രൂപ കിട്ടുമായിരുന്നു കിലോ
പ്രകൃതി ജൈവ. ആ ആ ആ
കൊണ്ടാട്ടത്തിന്.
ആ.
കുറെ ഇവിടെ ഉണങ്ങി വെച്ചിട്ടുണ്ട് തൈരിനകത്തിട്ട്.
ഉം ഉം. വെള്ളയും മഞ്ഞയുണ്ടോ?
ആ, അതേണ്ട ഒരു ഉം, ഇത് ചെറിയ വേറൊരു കളറാ ഇത്.
ഉം ഉം.
ഉം.
Rose colour.
തൈ പിടിപ്പിക്കണം.
ഈ ഈ മാവേ കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ ഉണ്ടായിരുന്നു.
ഉം, എല്ലാം ഇനി പിടിക്കും. ഇപ്പൊ അതേണ്ട് കൊല വന്നു. ഉം, ഉം.
ആണല്ലേ? ഏത് വെറൈറ്റിയാ അത്?
വെറൈറ്റി.
എന്തോ ഒരു ഓൾ സീസൺ.
ആ ആ.
ആ, ഓൾ സീസൺ. അതേണ്ട, അതേലെ ഒരു കിലോ കാണും ഒരെണ്ണം.
ആ മാങ്ങ ഒരു കിലോ മേളിലായി.
അത് പക്ഷേ ഈ വർഷം ഉണ്ടായില്ല.
ഇത്ര വലുതാവും അല്ലേ? ഉം
അതിന് തുടക്കത്തിൽ ഒരു ഇല ചുരുട്ട് വന്നിട്ടോ.
ഉം
ആ.
ഉം. രണ്ടു വർഷമായപ്പോ കായ്ച്ചല്ലേ?
കായ്ച്ചു. ഉം.
ഉം. വിയറ്റ്നാം ഏർലിയാണോ?
അതെടുത്തു. ആ, വിയറ്റ്നാം ഏർലി.
ഉം. ഈ ചെ ഇതിന്റെ പേരെന്നാ?
ഹലോ, ഇത് സർ വേറൊരു പേരാ പറഞ്ഞത്, സർപ്പപ്പോളെന്നും പറയും.
ആ
അമ്മായിയമ്മയുടെ
ഉം, അമ്മായിയമ്മയുടെ നാക്കെന്ന് പറയും. ഇതെല്ലാം കാടാ, ഇതെല്ലാം ഇങ്ങനെ വൃത്തിയാക്കാനാണ്.
ആ
ഇത് നമ്മുടെ ദന്തപ്പാലെന്ന് പറഞ്ഞ സാധനം.
ആ.
ഞാൻ ക്ഷീണത്തിനാ ഇവിടെ പറിച്ചു ദന്തപ്പാല.
ഇത് ദന്തപ്പാല അല്ലേ? ഉം.
ഇത് ഇതറിയാവോ? നോനി, Noni fruit
ആ, യോനി.
noni noni. ഉം. ഇതെല്ലാം ഇതൊക്കെ ഇൻഡോർ പ്ലാന്റാ ഞങ്ങൾക്ക്.
അന്ന് ഞങ്ങൾ വന്നപ്പോ ചേട്ടൻ പറഞ്ഞായിരുന്നു നോനി ശർക്കരയിൽ ഇട്ട് വെച്ചിട്ട്.
ഉം, ഉം, ഉം.
വേണോ?
ആ, ഇല്ല, ചെയ്യുന്ന നല്ലയാന്നല്ലേ?
ഇതൊരു സ്പൈഡർ പ്ലാന്റാ.
ആ, അത് ഉണ്ട്. അതിനകത്ത് ഇരിപ്പുണ്ട്,
ആ, അത് ഞാൻ എടുത്തായിരുന്നു.
എടുത്തായിരുന്നു.
ആ
ഉം. ഇതിന്റെ പേരെന്തുവാ?
അത്
ചില സമയത്തങ്ങ് മറവില്ല. നല്ലൊരു ദശപുഷ്പത്തിനായി ഏ നീലക്കൊടുവേലി.
കൊടുവേലി, നീലക്കൊടുവേലി.
അതുണ്ട് അവിടെ നിൽപ്പുണ്ട്, അതിന് നല്ല പൂവായിട്ട്.
ആ ആ, നീലക്കൊടുവേലി അല്ലേ? നീലക്കൊടുവേലിയാണേ, നീലക്കൊടുവേലി.
ഇവരുടെ ചാണകം വളമായിട്ട്,
ഒന്നര വയസ്സായല്ലേ?
ആ മുണ്ട് രണ്ടെണ്ണം ഉണ്ട് എപ്പോഴും ഇവരുടെ അടുത്ത് തന്നെ.
ഉം.
ഇവരുടെ ചാണകം മാത്രമാണ് നമ്മള് വളമായിട്ട് എടുക്കുന്നത്.
ആ.
രാസവളം ഉപയോഗിക്കത്തില്ല.
ഉം.
രണ്ട് കാലും പൊക്കി എറിഞ്ഞിട്ടാ ഓടുന്നു.
ആ.
ഒരാളെന്ത് ചെയ്യാ? അതായത്
ഉം.
രണ്ടാമത്തെ പ്രസവം.
ആ.
അതുകൊണ്ട് അവള് വരുന്നുണ്ട്.
ആണോ?
അവിടെ കൂടെ പ്രസവിച്ച് കഴിഞ്ഞ ഉടൻ ഇതിൻ്റെ അമ്മ അവിടെ ആകുമ്പം പിന്നെ കൊല്ലാനൊന്നും കൊടുക്കത്തില്ല.
ആ ആ ആ
അവർ മരിക്കുമ്പോൾ അവിടെ അടക്കത്തുള്ളൂ.
ആ ആണല്ലേ?
അതുകൊണ്ട് അവിടെ കൊടുക്കും.
ഉം. ചെങ്കൽ വരിക്ക എന്ന് പറയുന്ന ഇതാണ്. നല്ല ടേസ്റ്റാന്നാ ചേച്ചി പറയുന്നത്. ചക്കയുടെയൊക്കെ പോലെ തന്നെ നല്ല ചോപ്പ് കളറാണ്.
അത് ക്യാറ്റ്സ് ക്ലൂ എന്നാ അതിന്റെ പേര്.
കാറ്റ്സ് ക്ലൂ.
ആ, നല്ല രസമാണ്.
മൊത്തം പൂ വരുമ്പോ നല്ല ഭംഗിയാ അല്ലേ?
ഉം.
ഇത് ഞാൻ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ട്. നമ്മുടെ ചില വീഡിയോയിലെല്ലാം ഫുള്ള് ഇല കാണാതെ പോവും.
ഉം. അത് ഞാൻ ഇട്ട് തരാം.
ആ.
ഇത് ഉണ്ട്, കൊച്ചുഞ്ഞിനെ കൂടെ ഇട്ട് തരാം.